അതൊരു ഒരു പ്രെമിസസ് ആണ് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ് ഏരിയ ആണ് അപ്പൊ ഗൺഷോട്ട് കേട്ടു ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണെന്ന് റിയലൈസ് ചെയ്തപ്പോ നമ്മളെല്ലാവരും ഷാറ്റേഡ് ആയിട്ട് ഓടി ഞാനും അച്ഛനും എന്റെ കുട്ടികളും കൂടി നമ്മളും ഓടി ആദ്യം ഒരു ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഇല്ലായിരുന്നു പിന്നെ അവിടെ നിന്ന് ഞങ്ങള് ഫെൻസിന്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ് ലൈക് ത്രൂ ഔട്ട് ഫോറസ്റ്റിന്റെ നടുവിൽ ഒരു ഗ്രാസ്ലാൻഡ് പോലത്തെ ഏരിയ ആണ് അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു അയാള് ഓരോ അയാളാദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ അയാളെ കണ്ടിട്ട് അപ്പൊ അയാൾ അപ്പൊ പല പല ഗ്രൂപ്പ് ഞാൻ അച്ഛൻ മക്കളെ പറഞ്ഞാൽ വേറെ ആൾക്കാരങ്ങനെ അങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു ഷൂട്ട് ചെയ്യും മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും അപ്പൊ നമ്മളെല്ലാരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു അപ്പൊ ഞങ്ങള് കിടക്കായിരുന്നു അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചേ അതിന്റെ പ്രണൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും ഖലീമ കൽമ ഖലീമ അങ്ങനെ അത് രണ്ടു പ്രാവശ്യമേ ചോദിച്ചുള്ളൂ അപ്പൊ അറിയില്ല എന്ന് പറഞ്ഞു അപ്പൊ തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്ത് തന്നെ മുമ്പിൽ വെച്ചു അപ്പൊ ഞാൻ നമ്മൾ നമ്മളിമീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്തു എന്റെ തലയിൽ അത് പോക്കിത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീനിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു അപ്പൊ അയാൾ അത് എന്റെ തലേന്ന് എടുത്തിട്ട് ഹി വെ വോക്ക് ഡോ പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായത് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാങ്ങനൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിൽ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്ത് ഞാൻ ലൈക് വൺ അവർ റൺ ചെയ്തു എന്നിട്ട് വി ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് ആളുണ്ടായിരുന്നു ലൈക് ഐ ഹാവ് സീൻ ഓൺലി ടു അതിൽ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക് ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു ഐ എം നോട്ട് ഷ്യൂർ അബൌട്ട് എനിക്ക് അറിയില്ല എനി മോർ എനിക്ക് റെസ്ക്യൂ ഞങ്ങളെല്ലാവരും ഓടി ഇറങ്ങുവായിരുന്നു ചെയ്തത് അപ്പൊ ഈ ഒക്കെ ഓടുകയാണ് അപ്പൊ പോണീസ് ഓടണ വഴിയാകുമ്പോ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കാരണം ഈ പോണി തന്നെ പോവും വഴിക്കൂടെ അപ്പൊ അവരെന്നും പോണോട് വഴി അറിയാമെന്ന് അപ്പൊ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് വന്ന് നമുക്ക് പോണീസിന്റെ ഫുട് പ്രിൻസ് നോക്കി പോവാൻ നമ്മൾ താഴേക്ക് എത്താം അങ്ങനെ ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കുറെ നേരം കഴിഞ്ഞപ്പൊ എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല കഴിഞ്ഞപ്പോൾ എനിക്ക് റേഞ്ച് കിട്ടി ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തോണ്ട് എന്റെ ഡ്രൈവറിന് എനിക്ക് അറേഞ്ച് ചെയ്തു ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറിനോട് പറഞ്ഞു വിത്തിൻ ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വി സോ മിലിറ്ററി പീപ്പിൾ റഷ്യ ത്രൂ അപ്പോഴേക്ക് എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തി എന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞാൽ പിന്നെ ലൈക് ദ ഗവൺമെന്റ് ദ ലോക്കൽ ദ ലോക്കൽ പീപ്പിൾ കശ്മീരീസ് എല്ലാവരും ഹെൽപ്ഫുൾ ആയിരുന്നു ഷെൽട്ടർ തന്നു ഹോട്ടേൽസ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാത്ത ഹോട്ടേലാണ് ആ ഹോട്ടേൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ അവർക്ക് ഷെൽട്ടർ തന്നു ഞാൻ പിന്നെ ബാക്കി ഓഫീഷ്യൽസിനോട് ഇതെ ഈ സ്റ്റോറി തന്നെ റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ് ഫോർ പാസ്റ്റ് ത്രീ ഡേയ്സിനാണ് ഇല്ല ഞാൻ അവരോടൊന്നും സംസാരിക്കും ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആള് വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാൻ എങ്ങോട്ട് കശ്മീരിലേക്ക് യാത്രകൾ പോവാറുണ്ട് കശ്മീരിലേക്ക് ആദ്യമായിട്ടാ പോയി അമ്മക്ക് അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിനു ശേഷം ആണ് അമ്മയെ അറിയിച്ചത് അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത് പിന്നെ എന്തായിരിക്കുന്നു കൊല്ലംപറമ്പിൽ ബോർവെൽസ് ചെറുപുഴ കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു മാസ്റ്റർ ഡ്രില്ലിംഗ് ഡ്രില്ലിംഗ് ട്രാക്ടർ ഇൻവെൽ ഡ്രില്ലിംഗ് തൊഴിൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണ്ണയം കേരള സർക്കാർ അംഗീകൃത ഏജൻസി